ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് വ്യത്യസ്തമായ കർമ്മങ്ങളും ആരാധനകളുമെല്ലാം നമ്മളെല്ലാവരും നിർവഹിക്കുന്നുണ്ടായിരിക്കും, നമ്മുടെ സാഹചര്യങ്ങൾക്കും അവസ്ഥകൾക്കും അനുസരിച്ച്. എന്നാൽ ഇസ്ലാമിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ളതും പ്രാധാന്യമായിട്ടുള്ളതും നമ്മുടെ വിശ്വാസമാണ്. പുതിയ കാലഘട്ടങ്ങളിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസം വളരെ കൃത്യമാണോ എന്ന് ഒരാത്മപരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. വ്യത്യസ്തങ്ങളായ സംശയങ്ങളും പല കാര്യങ്ങളും ഇന്ന് നമ്മളിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എത്രമാത്രം വെച്ചാൽ ഇപ്പോഴത്തെ ഈ ബലിയെക്കുറിച്ച്, ബലികർമ്മത്തെക്കുറിച്ച് പലപ്പോഴും പല നിലക്കുള്ള കൺഫ്യൂഷനുകളും ആളുകളിൽ ഉണ്ടാക്കി തീർക്കുന്നുണ്ട്. ഇപ്പോൾ ചില മോഡേൺ വാദക്കാരായിട്ട് ആൾക്കാർ പറഞ്ഞത് ബലി പറയുന്ന ഒന്നും ഇസ്ലാമിലില്ല, ആ പണം കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്താൽ മതി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ബലി ഇസ്ലാമിലുണ്ട്. ഇസ്ലാമിലെ ഏറ്റവും ചെറിയ സൂറത്തായിട്ടുള്ള സൂറത്തുൽ കൗസറിൽ പോലും പറയുന്നത് ഫസൊല്ലിലി റബ്ബിക വൻഹർന്ന, നിന്റെ റബ്ബിന് വേണ്ടി നീ നമസ്കരിക്കുക, റബ്ബിന് വേണ്ടി നീ ബലിയിറക്കുക. നമസ്കാരം പോലെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ബലികർമ്മം എന്നതിൻ്റെ കൂടെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പല വെറുതെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കണം. ഇപ്പോൾ ഈ മൃഗങ്ങളെ കൊല്ലുക എന്നുള്ളതൊന്നും ഇസ്ലാമിലുണ്ടാവില്ല എന്നാണ്. നമ്മളൊരു മൃഗം എന്നായാലും അതിൻ്റെ ജീവൻ അവസാനിക്കും. ബലിയിറക്കപ്പെടുന്ന ഒരു മൃഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേദനകളും യാതനകളും ആ ഒരു സെക്കൻഡ് കൊണ്ട് അവസാനിക്കും. എന്നാൽ ഈ ബലി നിരോധിച്ച അതേപോലെ തന്നെ പിന്നെ മാടുകളുടെ മാംസങ്ങളും തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ ഇവ അങ്ങ് ദുരിതം അനുഭവിച്ചിട്ട് അങ്ങോട്ട് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എത്രയോ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. പുഴുത്ത് അങ്ങേയറ്റം പിന്നെ വേദന അനുഭവിച്ചുകൊണ്ടാണ് അവയൊക്കെ അവസാനിച്ച് പോകുന്നത്. ഇപ്പം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ പിന്നെ അവസാന സമയത്ത് രോഗങ്ങളും ബുദ്ധിമുട്ടും വരുമ്പോൾ അതൊക്കെ പരിചരിക്കാൻ ആളുണ്ടാവും. ഈ മൃഗങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നരക ദുരിതങ്ങൾ അനുഭവിച്ചിട്ടാണ് അവ മരിച്ചു പോകുന്നത്. അപ്പോൾ അതിനൊരു അവസാനമുണ്ട്. അതൊരു ബലിയിലൂടെ ആകുമ്പോൾ അല്ലെങ്കിൽ അറിവിലൂടെ ആകുമ്പോൾ അത് അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു രക്ഷയാണ് എന്നാണ് വിചാരിക്കേണ്ടത്. അപ്പോൾ ഇതിനൊക്കെ എതിർക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്രയോ ഒരു ദിവസം മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടി പിന്നെ അറുത്ത് കളയുന്ന എത്രയധികം കോഴികളും അതേപോലെ തന്നെ മൃഗങ്ങളുമുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ എന്തുകൊണ്ട് ബലിയെ കാണാൻ പറ്റുന്നില്ല? ഒരു ദിവസമെങ്കിലും മാംസം ഭക്ഷിക്കാത്ത ആളുകളുണ്ടോ? അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായി മനുഷ്യൻ്റെ പ്രകൃതിപരമായി നിശ്ചയിക്കപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ട കാര്യങ്ങൾ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഈ ഒരു പിന്നെ ബലി അല്ലെങ്കിൽ ഈ ഒരു ത്യാഗം അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഒരു ചര്യയായി മാർഗമായി കൊണ്ട് വന്നിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, ഇത് നമുക്ക് ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതവും ബലികർമ്മവുമെല്ലാം നമുക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. അതാണ് നമ്മൾ അറിയേണ്ടത്. അതായത് ഇന്നത്തെ കാലത്ത് അതിൻ്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ, വിശ്വാസം എന്ന നിലക്ക് നമ്മൾ എന്ത് ചെയ്യണം, അത് പൂർണ്ണമാകണം. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞത്. ഇബ്രാഹിം നബിയോട് അള്ളാഹു എന്തു പറഞ്ഞു അതിൻ്റെ യുക്തിയോ സാധ്യതയോ കഴിവോ പരിശോധിക്കാതെ അംഗീകരിച്ചു പ്രവർത്തിച്ചു. അതാണ് വിശ്വാസം. ഇന്ന് വിശ്വാസത്തെ ചോദ്യം ചെയ്യാണ്. അത് ബുദ്ധിപരമാണോ, അത് പ്രസക്തമാണോ, കാലികമാണോ? അതാണ് ഈ ബലിയൊക്കെ ചോദ്യം ചെയ്യുന്നത്. ഇന്നെല്ലാവരും അങ്ങനെയാണ്. മതപരമായിട്ടുള്ള അള്ളാഹുവിൻ്റെ കൽപ്പനകളെ നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ചുകൊണ്ട് വിശകലനം ചെയ്യുകയാണ്. അതിലൊരു അർത്ഥമില്ല. അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്, അത് സത്യമാണ്, അതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മാർഗമെന്ന് പറഞ്ഞത്. തീയിലേക്ക് ശത്രുക്കൾ കൊണ്ടുപോയിടുമ്പോൾ ഞാൻ അവിടുന്ന് പിന്നെ തീയേൽക്കാതെ കരിയാതെ രക്ഷപ്പെടും എന്ന് വിചാരിച്ചിട്ടല്ല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തീയിലേക്ക് വീഴുന്നത്. കരിഞ്ഞു പോകും വിചാരിച്ചിട്ടാണ്. പക്ഷെ കരിഞ്ഞു പോയില്ല. കരിഞ്ഞു പോകില്ല എന്നുള്ളത് ഇബ്രാഹിം നബി ഇസ്ലാം അറിയുന്നത് ആ തീയിനോട് അള്ളാഹു തണുക്കാൻ ആവശ്യപ്പെടുകയും തനിക്ക് പ്രശ്നങ്ങളൊന്നും വരാതിരുന്നപ്പോൾ മാത്രമാണ്. മകനെ ബലിയറുക്കാൻ കിടത്തുമ്പോൾ ബലി അറുക്കേണ്ടി വരില്ല എന്ന് വിചാരിച്ചിട്ടല്ല, തൻ്റെ മകനെ ബലി അറുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടാണ് ബലിക്ക് വേണ്ടി തയ്യാറാവുന്നത്, അറുക്കാൻ വേണ്ടി തയ്യാറാകുന്നത്. അപ്പോൾ അവിടെ തന്നെക്കൊണ്ട് കഴിയുമോ കഴിയില്ലയോ തൻ്റെ മകനെ അറുക്കാൻ ചിന്തിക്കണില്ല. അള്ള പറഞ്ഞു യാ അബത്തി ഫഅൽ മാ തുഅ്മർ, അതാണ് ചെയ്യുക. തീയിലേക്ക് തന്നെ കൊണ്ടുപോയിടുമ്പോൾ അത് അള്ളാഹുവിന് വേണ്ടിയാണ്. ഹസ്ബി അള്ളാഹ്, എനിക്ക് അള്ള മതി എന്ന് പറഞ്ഞ് തീയിലേക്ക് ചാടുക ആണ് അവസാനം പറഞ്ഞ വാക്ക്. മക്കയിൽ നിന്ന് തൻ്റെ മകനെയും ഭാര്യയെയും ഉപേക്ഷിച്ചുകൊണ്ട് പോകുമ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളം, ഭക്ഷണം എവിടെ നിന്നില്ല. അത് അള്ള കൽപ്പിച്ചു, അള്ളൊരു പരിഹാരമുണ്ടാകും. അപ്പോൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളെയും കൽപ്പനകളെയും അള്ള പറഞ്ഞു അല്ലെങ്കിൽ പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ യുക്തിയോ അതിൻ്റെ കാര്യങ്ങളോ വിശകലനം ചെയ്യാതെ അത് അംഗീകരിക്കുക, അതാണ് വിശ്വാസം, അതാണ് ഈമാൻ. അതിനിന്ന് പ്രസക്തിയുണ്ട്. എല്ലാത്തിനെയും ചോദ്യം ചെയ്ത് എല്ലാത്തിൻ്റെയും യുക്തി അന്വേഷിച്ച് വിശ്വാസത്തെ നിരാകരിക്കുന്ന കാലത്ത് അള്ളാഹു റസൂലും എന്തു പറഞ്ഞാലും അത് ഞങ്ങൾ അംഗീകരിക്കും അനുസരിക്കും എന്ന് പറയുന്ന ഈമാണ്ടല്ലോ, അതിനിന്ന് പ്രസക്തിയുണ്ട്. അത്തരം വിശ്വാസികളായിത്തീരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.